ആരംഭ റസൂൽ 1500 ആം മീലാദ് സംഗമവും ബുർദ കവാലി മത്സര സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. ദക്ഷിണ കേരള ഇസ്ലാമിക് സ്റ്റുഡൻസ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലമ്പൂർ സെൻട്രൽ ജുമാ മസ്ജിദ് മദ്രസ ഹാളിൽ കൂടിയ യോഗത്തിൽ ജില്ലയിലെ മുതഅല്ലിമീങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നബിദിന സന്ദേശ റാലി, ബുർദ കവാലി മത്സരത്തിനുള്ള സ്വാഗത സംഘം കമ്മിറ്റി എന്നിവ രൂപീകരിച്ചു.
ദക്ഷിണ കേരള ഇസ്ലാമിക് സ്റ്റുഡൻസ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലമ്പൂർ സെൻട്രൽ ജുമാ മസ്ജിദ് മദ്രസ ഹാളിൽ കൂടിയ യോഗത്തിൽ ജില്ലയിലെ മുതഅല്ലിമീങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നബിദിന സന്ദേശ റാലി, ബുർദ കവാലി മത്സരത്തിനുള്ള സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. ദക്ഷിണ കേരള ഇസ്ലാമിക് സ്റ്റുഡൻസ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിയാസ് ബാഖവിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പ്രോഗ്രാം കമ്മിറ്റിയുടെ രക്ഷാധികാരിയായി ജമാഅത്ത് പ്രസിഡന്റ് ഖാദർ ഖാൻ സാഹിബ് മഹൽ, സെക്രട്ടറി CH Shaji, ജമാഅത്ത് ഖത്തീബ് നവാസ് അബ്രാരിയോയും ചെയർമാനായി ഷിയാസ് ബാഖവി, വൈസ് ചെയർമാൻമാരായി ഷമീർ മൗലവി, സജി ബാഖവി, ജാഫർ അസീസ്, ആഷിഖ് നാസർ, ഷമീർ മൗലവി എന്നിവരെയും ജനറൽ കൺവീനറായി അൻഷാദ് ബാഖവി, ജോയിന്റ് കൺവീനർമാരായി യഹിയ, ബിലാൽ, സയ്യിദ് എന്നിവരെയും ട്രഷററായി ഷിഹാബുദ്ദീൻ ബാഖവിയെയും വോളണ്ടിയർ കോർഡിനേറ്ററായി സിനാൻ തുടങ്ങി 16 കമ്മിറ്റി മെമ്പർമാരെയും തിരഞ്ഞെടുത്തു. പ്രോഗ്രാം വിജയത്തിനായി എല്ലാവരും ആത്മാർത്ഥമായി പ്രവർത്തിക്കണമെന്ന് ജില്ലാ ട്രഷറർ ഷിഹാബുദ്ദീൻ ബാഖവി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
തെക്കൻ കേരളത്തിലെ ആധികാരിക മതസംഘടനയായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് DKISM, Dakshina Kerala Islamic students federation. അതിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ലോകത്തിനു മുഴുവൻ നിത്യവസന്തമായി നിയോഗിതരായ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിനോടനുബന്ധിച്ചുകൊണ്ട് എറണാകുളം ജില്ലയിലെ മുത്തഅല്ലിമീങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മൂവാറ്റുപുഴ താലൂക്കിലെ കാലാമ്പൂര് പ്രദേശത്തെ സെൻട്രൽ ജുമാ മസ്ജിദ് അങ്കണത്തിൽ വെച്ച് നബിദിന സന്ദേശ റാലിയും പൊതുസമ്മേളനവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വലിയ പരിപാടിയിൽ ജില്ലയിലെ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങളായ ബുർദയും കവാലി മത്സരവും നടത്താൻ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
ജമാഅത്ത് ഖത്തീബ് നവാസ് അബ്രാരി, ഷമീർ മൗലവി, പല്ലാരിമംഗലം ജാബിർ മന്നാനി, ഷഫീഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.